പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. മർത്തശ്മൂനി അമ്മയോടുള്ള ഭക്തിയും ബഹുമാനവും ആദരവുമൊക്കെ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ വളരെയധികം സ്ഥാനം പിടിച്ചിരിക്കുന്നതാണ്. യേശുക്രിസ്തു ജനിക്കുന്നതിന് ഏകദേശം നൂറ് വർഷം മുമ്പ് ജനിച്ച് ജീവിച്ച് ദൈവത്തോടുള്ളതായ അകമഴിഞ്ഞതായ സ്നേഹത്തെ പ്രതി, ഭക്തിയെ പ്രതി, സമർപ്പണത്തെ പ്രതി ദൈവസന്നിധിയിൽ ജീവൻ ബലിയായി സമർപ്പിച്ച ഒരു വിശുദ്ധയായ അമ്മ. ആ അമ്മ ജന്മം നൽകിയ ഏഴ് മക്കൾ, തൊണ്ണൂറ്റിനാല് വയസ്സ് പ്രായമുള്ള അവരുടെ ഗുരുവായ എലിയാസാർ, അങ്ങനെ ഒൻപത് പേരുടെ ഓർമ്മയാണ് ആചരിക്കുന്നത്. അവരുടെ ജീവിതം മുൻനിർത്തി ചിന്തിക്കുമ്പോൾ ഒത്തിരി ഗുണപാഠങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. മക്കാബിയരുടെ രണ്ടാം പുസ്തകത്തിൻ്റെ ഏഴാം അധ്യായത്തിൽ ഒരധ്യായം മുഴുവനും അവരാരായിരുന്നുവെന്നും അവരുടെ ജീവിതം എപ്രകാരമായിരുന്നു എന്നുള്ളതും വളരെ സ്പഷ്ടമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. ബലഹീനായ എന്നെ സംബന്ധിച്ചിടത്തോളം സിറിയയിൽ പരിശുദ്ധ പാത്രിക്കീസ് ബാവായോടൊപ്പം താമസിച്ച് സുറിയാനി പഠനം നിർവഹിച്ചു വരവെയാണ് മർത്തശ്മൂനി അമ്മയോടുള്ള ഭക്തി കൂടുതൽ വർദ്ധിക്കുവാൻ ഇടയായത്. അന്ന് ഞാൻ താമസിക്കുന്ന മുറിയുടെ തൊട്ടടുത്ത മുറിയിൽ താമസിച്ചു കൊണ്ടിരുന്ന ഫീലിപ്പോസ് റമ്പാച്ചൻ, അദ്ദേഹം കാരക്കോശ് എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്ന് ഉള്ളവനാണ്. കാരക്കോശ് എന്ന ഗ്രാമത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം. മർത്തശ്മൂനി അമ്മയുടെ നാമത്തിൽ അവിടെ ഒരു ദേവാലയമുണ്ട്. വർഷത്തിലൊരിക്കൽ മർത്തശ്മൂനി അമ്മ നിഴൽ പോലെ തൻ്റെ മക്കളോടും തൻ്റെ ഗുരുവിനോടുമൊപ്പം ആ ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെടും. ആ പ്രദേശത്തുണ്ടായിരുന്ന സാമൂഹ്യ വിരുദ്ധരെന്ന് അല്ലെങ്കിൽ നിരീശ്വരവാദികളെന്ന് ഒക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന പലരും ഇത് പ്രകാശത്തിൻ്റെ ഒരു പ്രതിഭാസമാണ് എന്ന് പറഞ്ഞ് പരിഹസിച്ചിട്ടുണ്ട്. എന്നാൽ ആ പ്രദേശത്തുള്ള ആ ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് പ്രകാശം കടക്കുന്ന എല്ലാ ദ്വാരങ്ങളും അടച്ച് ദേവാലയത്തിൻ്റെ ഉള്ളിലെ വിളക്കുകൾ അടച്ചിട്ട് പോലും പ്രാർത്ഥന പൂർത്തീകരിക്കപ്പെടുമ്പോൾ അമ്മയും മക്കളും ഗുരുവും പ്രത്യക്ഷപ്പെടും. നാനാജാതി മതസ്ഥർ വിശ്വസിച്ചു, ഇതൊരു പ്രതിഭാസമല്ല, ഇതൊരു അത്ഭുതമാണ് അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. അത് പല വർഷം കണ്ടിട്ടുള്ള, ബാല്യകാലം മുതൽ കണ്ടിട്ടുള്ള ഫീലിപ്പോസ് റമ്പാച്ചൻ മർത്തശ്മൂനി അമ്മയുടെ ജീവിതത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞ് അവിടെ നടക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ചൊക്കെ എന്നോട് പങ്കുവച്ചപ്പോൾ കാലം മുതൽക്ക് മർത്തശ്മൂനി അമ്മയോടുള്ള ഭക്തി, ആദരവ് എൻ്റെ ഹൃദയത്തിൽ കൂടുതൽ കൂടുതൽ വർദ്ധിക്കുവാൻ തുടങ്ങി. ഒരു പുരോഹിതനായതിനു ശേഷം മർത്തശ്മൂനി അമ്മയെയും ഏഴ് മക്കളെയും ഗുരുവിനെയും ഓർക്കാതെ ഈ സമയം വരെയും ഒരു വിശുദ്ധ കുർബാന ഞാൻ അർപ്പിച്ചിട്ടില്ല. അത്രയും വലിയ ഒരു മധ്യസ്ഥതയാണ് ബലഹീനായ എൻ്റെ ജീവിതത്തിൽ മർത്തശ്മൂനി അമ്മയെ മുഖാന്തരമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിത് ഓർമ്മിപ്പിക്കുവാനുള്ള കാരണം, എല്ലാ കാര്യങ്ങളുമൊന്നും തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നില്ല. എന്നാൽ ചരിത്രത്തിൻ്റെ ഏടുകളിൽ നമുക്കത് വായിച്ച് അറിയുവാൻ സാധിക്കുന്നുണ്ട്. തുർക്കിയിൽ മർദീൻ എന്ന് പറയുന്ന ഒരു പട്ടണമുണ്ട്. നമ്മുടെ ഏലിയാസ് തൃതീയൻ ബാവായൊക്കെ ആ പട്ടണത്തിൽ നിന്നും മലങ്കരയിലേക്ക് എഴുന്നള്ളി വന്നതാണ്. മർദീൻ എന്ന പട്ടണത്തിൽ നാലാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ മർത്തശ്മൂനി അമ്മയുടെ നാമത്തിലുള്ള ഒരു ദേവാലയമുണ്ട്. ഒരു കാലത്ത് ജല ജനനിബിഡമായിരുന്ന പ്രദേശമായിരുന്നുവെങ്കിൽ മതപീഡനം മൂലം ഇപ്പോൾ അവിടെ വളരെ ചുരുക്കം പേരെ താമസിക്കുന്നുള്ളൂ. മാസത്തിൽ രണ്ട് വിശുദ്ധ കുർബാന മാത്രമേ അവിടെ അർപ്പിക്കാറുള്ളൂ. കാരണം അതിന് മാത്രമൊന്നും ആളുകൾ അവിടെ ഇല്ല. അവിടെ വിശുദ്ധ കുർബാന ഒരിക്കൽ അർപ്പിച്ചപ്പോൾ അതിൽ പോയി സംബന്ധിക്കുവാനുള്ള അവസരം ലഭിച്ചു. സ്നേഹിക്കപ്പെട്ടവരെ, ആ ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ലഭിക്കുന്ന ഒരാത്മനിർവൃതി നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോൾ എൻ്റെ ശരീരം മുഴുവനും കോരിത്തരിക്കുകയാണ്. അപ്രകാരമുള്ള ജീവിത അനുഭവങ്ങളാണ് മർത്തശ്മൂനി അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടുമ്പോൾ ലഭിക്കുന്നത്. അന്ത്യോക്യസ് എപ്പിഫാനസ് എന്നു പേരുള്ള ക്രൂരനായ നാടുവാഴിയുടെ കാലത്ത് ആ അമ്മ ജീവിച്ചിരുന്നു. അന്ന് യഹൂദന്മാരെല്ലാവരും സത്യദൈവത്തെ ആരാധിച്ച് സത്യദൈവത്തിൽ അഭയം പ്രാപിച്ച് ദേവാലയങ്ങൾ, യെരൂശലേം ദേവാലയത്തിൽ പോയി വഴിപാടുകൾ അർപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ഈ ദുഷ്ടനായ നീചനായ ചക്രവർത്തി ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ആ കാലം മുതൽക്ക് എല്ലാവരും കാവ്യാരാധന നടത്തണം. കാവ്യാരാധന എന്ന് പറഞ്ഞാൽ ബിംബാരാധനയാണ്. അദ്ദേഹത്തിൻ്റെ കൽപ്പനയായിരുന്നു അത്. പലരും രാജാവിനെ ഭയപ്പെട്ട് തങ്ങളുടെ വിശ്വാസത്തിൽ നിന്നും പിന്തിരിഞ്ഞു. യഹൂദന്മാർ കാവ്യാരാധന നിർവഹിച്ചു തുടങ്ങി. എന്നാൽ മർത്തശ്മൂനി അമ്മ, ഏഴ് മക്കൾ, ഗുരുവായ ഏലിയാസാറ് വൃദ്ധനാണ്. അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങൾക്ക് പകർന്നു തന്ന ഒരു വിശ്വാസമുണ്ട്. ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളെ പഠിപ്പിച്ചതായൊരു പ്രാർത്ഥനയുണ്ട്. ഞങ്ങളുടെ പിതാക്കന്മാർ തലമുറയായി ഞങ്ങൾക്ക് കൈമുതലായി നൽകിയ അബ്രഹാമിൻ്റെ കാലം മുതൽക്കുള്ളതായ ഒരു ആരാധനാ സംവിധാനമുണ്ട്. അതിൽ നിന്ന് വ്യതിചലിച്ച് ഈ ലോകത്തിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാണ് ഉത്തമം. അങ്ങനെ ആ അമ്മയും ഏഴ് മക്കളും ഗുരുവായ ഏലിയാസാറും സത്യദൈവത്തെ ആരാധിക്കുകയാണ്. എന്താണ് നമ്മൾ തുടർന്ന് കാണുന്നത്? അതിൻ്റെ പരിമിത ഫലമെന്ന വിധം രാജാവ് ക്രൂരനാടുവാഴി അവരെ പിടിച്ചു, വിസ്തരിച്ചു, രാജസന്നിധിയിൽ നിഷ്ഠൂരമായ രീതിയിൽ കൊലപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് കൊല്ലുന്നത്? ഓരോ മക്കളെ ആദ്യം പിടിച്ച് വിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കുവാനായി ആവശ്യപ്പെട്ടു. സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ വറചട്ടിയിലിട്ട് ശരീരത്തിൻ്റെ അവയവങ്ങൾ മുറിച്ചു മാറ്റി വറുത്തു കൊന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു വീട്ടിൽ ഒരു കഷ്ണം മീൻ വറക്കുമ്പോൾ ആ മുറിക്കുള്ളിലുള്ളതായ ഗന്ധം എത്ര വലുതായിരിക്കുമെന്ന്. അങ്ങനെയെങ്കിൽ ഒരു മനുഷ്യൻ്റെ മാംസം പച്ചനെ വറചട്ടിയിലിട്ട് വറക്കുമ്പോൾ ആ മുറിക്കുള്ളിൽ എത്രയോ ഭയാനകമായ ഒരു അന്തരീക്ഷമായിരിക്കും. ഓരോരുത്തരെ ഓരോരുത്തരെ പിടിച്ച് കൊല്ലുവാൻ തുടങ്ങി. കൊല്ലപ്പെട്ടുകൊണ്ടിരുന്ന മക്കൾ നാവ് പിഴുതെറിയുന്ന സമയം വരെയും ഇപ്രകാരം മറ്റുള്ളവരോട് പറഞ്ഞു, നമ്മളൊരു വിശ്വാസത്തിൽ ജീവിക്കുന്നവർ നമ്മളൊരു വിശ്വാസത്തിൽ ഒരുമിച്ച് മരിക്കണം. എല്ലാവരും ആ വിശ്വാസത്തിൽ ബലപ്പെട്ടുകൊണ്ട് മരിക്കുകയാണ്. അവസാനം അമ്മയെയും വെറുതെ വിട്ടില്ല. അമ്മയെ വളരെ നിഷ്ഠൂരമാം വിധം ദാരുണമാം വിധം പീഡിപ്പിച്ചു കൊന്നു. ഗുരു തൊണ്ണൂറ്റിനാല് വയസ്സുള്ള ഒരു വയോധികനാണ്. ചമ്മട്ടി കാണിച്ചാൽ മതി അദ്ദേഹം അവിടെ പിടഞ്ഞു വീഴാം. അദ്ദേഹത്തെ ചമ്മട്ടി കൊണ്ട് അടിച്ച് ശരീരം മുഴുവനും ഉഴവുചാല് പോലെ കീറിമുറിച്ച് രക്തം വാർന്ന് അദ്ദേഹവും അപ്രകാരം മരണപ്പെട്ടു. സ്നേഹിക്കപ്പെട്ടവരെ, അവരവരുടെ വിശ്വാസം കൈവെടിഞ്ഞില്ല, അവരവരുടെ പാരമ്പര്യം കൈവെടിഞ്ഞില്ല, അവരവരുടെ ആരാധനയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആയിരിക്കുകയാണ്. നമ്മൾ പ്രാർത്ഥനയിൽ ഇപ്രകാരം ചെല്ലാറുണ്ട്. നമ്മുടെ പിതാക്കന്മാർ വിശുദ്ധനായ മോർ അഫ്രൈം എഴുതിയ ഒരു പ്രാർത്ഥനാ ഭാഗമാണിത്. എന്നെ തന്നെ സന്നിധിയിൽ കാഴ്ചയണപ്പാനും നാഥ, എന്നെ നിനക്കു സുഗന്ധമതായി അർപ്പിപ്പാനും കൃപ നൽകാം. സുഗന്ധമായിട്ട് ദൈവസന്നിധിയിൽ ആ അമ്മയും ഏഴ് മക്കളും അർപ്പിക്കപ്പെട്ടു. ഏത് രീതിയിലുള്ള സുഗന്ധമായിട്ടാണ്? വറചട്ടിയിലിട്ട് മാംസം വറക്കുമ്പോൾ ഉണ്ടാകുന്ന, നമ്മളൊക്കെ അല്ലെങ്കിൽ അന്നത്തെ അവിടെയുണ്ടായിരുന്നവ അവരൊക്കെ ദുർഗന്ധമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അത് ദൈവസന്നിധിയിൽ സുഗന്ധമായി തീർന്നു. സുഗന്ധവാസനയായി, സൗരഭ്യവാസനയായി അത് മാറ്റപ്പെട്ടു.
എട്ട് പേരുടെയും ശരീരം വറക്കുന്നതായ ആ മണം അല്ലെങ്കിൽ ആ ഗന്ധം. സ്നേഹിക്കപ്പെട്ടവരെ, ഈ ലോകത്തിൽ ജീവിക്കുന്നവരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ ഒരുപക്ഷെ തോന്നിയേക്കാം, നിസ്സാരപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയല്ലേ അവർ ഏഴുപേരും അമ്മയും ഗുരുവുമൊക്കെ മരിച്ചത്. എന്താ, ചക്രവർത്തിയുടെ സൈന്യാധിപന്മാരല്ലെങ്കിൽ നാടുവാഴികൾ ആവശ്യപ്പെട്ടു പന്നിമാംസം ഭക്ഷിക്കണം. അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്കത് നിഷിദ്ധമാണ്. യഹൂദന്മാരുടെ കാനൂനനുസരിച്ച് നിയമമനുസരിച്ച് അത് ഭക്ഷിച്ചുകൂടാ. പലരും ഭക്ഷിക്കുവാൻ തുടങ്ങി. കാരണം അവരൊക്കെ അവരെ തന്നെ പേടിച്ചു. പന്നിമാംസം ഭക്ഷിച്ചില്ലെങ്കിൽ കൊല്ലപ്പെടും, പീഡിപ്പിക്കപ്പെടും, നിർദാക്ഷിണ്യം, പല രീതിയിലുള്ളതായ പീഡനങ്ങൾ ഏൽക്കേണ്ടതായി വരും. അതിനെ ഭയന്നുകൊണ്ട് അവരെല്ലാവരും അത് ഭക്ഷിച്ചു. പക്ഷേ ഇവർ അത് ചെയ്തില്ല. സ്നേഹിക്കപ്പെട്ടവരെ, നമ്മൾ ഇന്നത്തെ ഈ കാലികമായ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഇതൊക്കെ നിസാരമായിട്ടൊക്കെ ചിന്തിക്കും, ഒരു നിസാരപ്പെട്ട കാര്യമല്ലേ. എന്നാൽ നമ്മൾ നമ്മളുടെ മുമ്പിൽ നിസാരമായിട്ട് കാണുന്നത് ദൈവസന്നിധിയിൽ വളരെ വിലയുള്ളതാണ്. നമ്മളൊരു വിശ്വാസത്തിൽ ജീവിക്കുന്നവരാണ്. മാമോദീസ മുക്കുവാനായിട്ട് ഒരു കുഞ്ഞിനെ പള്ളിയിലേക്ക് കൊണ്ടുവരുമ്പോൾ മിശിഹാ തമ്പുരാനെ, നിന്നിലും പരിശുദ്ധന്മാരായ ശ്ലീഹന്മാരും പിതാക്കന്മാരും മുഖാന്തരം ദൈവികമായി ഭരമേൽപ്പിക്കപ്പെട്ടിട്ടുള്ളതായ സകല ഉപദേശങ്ങളിലും ഞാൻ ചേർന്ന് വിശ്വസിക്കുന്നു. തലതൊടുന്നയാള് കിഴക്കോട്ട് അഭിമുഖമായി നിന്ന് കുഞ്ഞിൻ്റെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് പറയുന്നതായ വലിയൊരു സത്യവിശ്വാസ പ്രഖ്യാപനമാണ്. മിശിഹാ തമ്പുരാനെ, നിന്നിലും പരിശുദ്ധ ശ്ലീഹന്മാരും പിതാക്കന്മാരും മുഖാന്തരം ദൈവികമായി ഭരമേൽപ്പിക്കപ്പെട്ടിട്ടുള്ളതായ ആ വിശ്വാസം അത് അവിടെ പ്രഖ്യാപിക്കുകയാണ്, അത് ഏറ്റുപറയുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്കതിൻ പ്രകാരം ജീവിക്കുവാൻ സാധിക്കുന്നുണ്ടോ? ഈ വിശ്വാസം നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ നിലനിർത്തിക്കൊണ്ടു പോകുവാൻ സാധിക്കുന്നുണ്ടോ? ശ്ലീഹന്മാരിലൂടെ തലമുറ തലമുറയായി കൈമുതലായി ലഭിച്ചതായ ആചാര അനുഷ്ഠാനങ്ങളും വിശ്വാസവും പ്രാർത്ഥനയും ആരാ എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുവാൻ സാധിക്കുന്നുണ്ടോ? പരാജയപ്പെട്ട് കഴിഞ്ഞാൽ കാവ്യമതാനുസാരികളായി തീർന്ന യഹൂദന്മാരെ പോലെ ആ വിഭാഗത്തിലേക്ക് നമ്മളൊക്കെ മാറ്റപ്പെടുകയില്ലേ? ഈ വിശ്വാസം എന്നുള്ളത് കേവലം കാര്യസാധ്യത്തിന് വേണ്ടിയുള്ളതാകാതെ അത് എൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ് എന്നുള്ളതായ ആ ദിവ്യമായ അനുഭവത്തിൽ നമുക്ക് ജീവിക്കുവാൻ സാധിക്കണം. ഇന്ന് നമ്മൾ അതിൽ നിന്നൊക്കെ ഒത്തിരി മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ പല പ്രാർത്ഥനകളും നമ്മളുടെ പല ജീവിത നിർവഹണങ്ങളുമെല്ലാം തന്നെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ആയിത്തീരുന്നുണ്ടോ എന്നുള്ളത് ചിന്തിക്കണം. സുറിയാനി സഭയുടെ പാരമ്പര്യമനുസരിച്ച് ഒരു വിശ്വാസിയുടെ ജീവിതമെന്ന് പറഞ്ഞാൽ അതൊരു പ്രാർത്ഥന ആയിരിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആവർത്തിച്ച് ഉഴവുന്ന കർഷകന്റെ വയല് പോലെ നിന്റെ ഹൃദയം നീ ആക്കി തീർക്കണമെന്ന് വിശുദ്ധനായ മോർ അഫ്രൈം ഓർമ്മിപ്പിക്കുന്നത്. ആവർത്തിച്ച് ഉഴവുന്നവനായ, ആവർത്തിച്ച് അവൻ്റെ കൃഷിയിടം ക്രമീകരിക്കുന്നവനായ ഒരു കർഷകൻ, അവിടെ വിത്ത് വിതച്ചു കഴിഞ്ഞാൽ നല്ല ഫലം നിശ്ചയമായും ഉണ്ടാകും. ക്രൈസ്തവ ജീവിതം അപ്രകാരമായി തീരട്ടെ. ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് ഇടയായിത്തീരട്ടെ. വിശ്വാസത്തിൽ ഇടറാതെ ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് നമുക്ക് ജീവിക്കുവാൻ സാധ്യമായി തീരട്ടെ. മർത്തശ്മൂനി അമ്മയുടെ ജീവിതം ഇന്നത്തെ അമ്മമാർക്ക് വലിയൊരു വഴികാട്ടിയായിരിക്കട്ടെ. ഏഴ് മക്കളെയും ഒറ്റ സ്വരത്തിൽ വളർത്തി, ഏഴ് മക്കളെയും ഒറ്റ വികാരത്തിൽ വളർത്തി, ഏഴ് മക്കളെയും ഒരേ രീതിയിൽ വളർത്തിയെടുത്തു ആ അമ്മ. ഇന്നങ്ങനെയാണോ? ഇന്ന് മൂന്ന് മക്കളുണ്ടെങ്കിൽ മൂന്നിനെയും വളർത്തുന്നത് എപ്രകാരമാണ് എന്നുള്ളത് ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. എന്തിന് അതൊക്കെ ചുരുങ്ങി ചുരുങ്ങി ഒന്ന് എന്നുള്ള നമ്പറിലേക്ക്, സംഖ്യയിലേക്ക് എത്തിച്ചേർന്നു. ചോദിക്കുമ്പോൾ പറയും, ഒരെണ്ണത്തിനെ തന്നെ വളർത്താൻ പെടുന്ന കഷ്ടപ്പാട് എന്താണെന്ന് അച്ഛന്മാർക്കും മെത്രാച്ചന്മാർക്കൊന്നും അറിഞ്ഞുകൂടാ. സഭ വളരണമെന്നുള്ള വലിയ ആഗ്രഹത്തോടു കൂടി ഇതൊക്കെ പങ്കുവയ്ക്കുമ്പോൾ അവർ പറയുന്നതായ അവരുടെ പ്രയാസങ്ങളാണ്. എന്നാൽ പഴയകാലത്ത് പന്ത്രണ്ട് മക്കളുണ്ടായിരുന്ന കുടുംബങ്ങളുണ്ടായിരുന്നു. ഇന്നതൊക്കെ ലോപിച്ച് ലോപിച്ച് കേവലം ഒന്നിലും രണ്ടിലുമൊക്കെയായി. എന്നിരുന്നാൽ തന്നെയും ആ മക്കളെ വളർത്തുന്നതായ മാർഗത്തിലേക്ക് അമ്മയുടെ ഈ പെരുന്നാൾ ദിവസം നിങ്ങളുടെ ശ്രദ്ധ ചെന്നെത്തുവാൻ ഇടയായിത്തീരട്ടെ. അമ്മ പകർന്നു കൊടുത്തു, മക്കളതനുസരിച്ചു. അവസാനം മക്കൾക്ക് പീഡനങ്ങളുണ്ടായപ്പോൾ മക്കളാണ് അമ്മയെ ഉപദേശിക്കുന്നത്, അമ്മേ നമുക്കിങ്ങനെ മരിക്കാം. എത്ര വലിയൊരു ആത്മാർത്ഥതയാണ്, ഡെഡിക്കേഷൻ, സമർപ്പണമാണ് അവരുടെയൊക്കെ ജീവിതത്തിലുള്ളത്. ക്രൈസ്തവ ജീവിതത്തിൽ ഈ ദിവ്യമായ അനുഭവം ഉണ്ടാകട്ടെ. സ്നേഹിക്കപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ദിവസം മാതാപിതാക്കൾ എന്നെ കാണുവാൻ വന്നു. അവർ കാണുവാൻ വന്നതിൻ്റെ ആഗ്രഹം അവരുടെ കൊച്ചു കുഞ്ഞിൻ്റെ ഒരാവശ്യമായി ബന്ധപ്പെട്ടാണ്. ഞാൻ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ, മക്കളുടെ മക്കളുടെ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, തിരുമേനി, ഞങ്ങൾ കണ്ണടയുന്നതിന് മുമ്പ് ഞങ്ങളുടെ മക്കൾക്ക് സാധിക്കാത്തത് ഞങ്ങളുടെ കൊച്ചുമക്കളിലൂടെയെങ്കിലും ഞങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. എന്താണ് ആ സത്യം? മക്കൾ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. കൊച്ചുമക്കളെങ്കിലും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ടാകണം. ഞങ്ങൾ ഈ ലോകം വിട്ടുപോകുമ്പോൾ ഞങ്ങളുടെ മുഖം മൂടുവാൻ മക്കൾ വന്നില്ല എങ്കിലും ഞങ്ങളുടെ കൊച്ചുമക്കളെങ്കിലും ഉണ്ടാകണം. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി ഒരനുവാദം തന്ന് ഒരു ക്രമീകരണം ചെയ്തു തരണം. അതായിരുന്നു അവരുടെ ആവശ്യം. ലോകത്തിൻ്റെ സ്ഥിതിഗതികൾ മാറിക്കൊണ്ടിരിക്കുന്നു. ലോകം മാറ്റുന്നതല്ല, ഈ ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ മാറ്റുന്നതാണ്. നമ്മുടെയൊക്കെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുന്നുവെങ്കിൽ അത് സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് മാറ്റുന്നത് നമ്മൾ തന്നെയാണ്. വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.